കോയമ്പത്തൂരിനടുത്തുള്ള ഓടൻചത്രത്തു നിന്നും ബസ് കയറി നമ്മളിപ്പോൾ പോകുന്നത് kondarangi മല കയറാനാണ്. 7:25 കൂടി നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3825 ഫീറ്റ് ഉയരത്തിലാണ് ഈ kondarangihills സ്ഥിതി ചെയ്യുന്നത്. നടക്കാൻ പാകത്തിന് പാറയിൽ കൊത്തിവെച്ചിട്ടുള്ള ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് നമുക്ക് മേലെ എത്തേണ്ടത്. ചില ഭാഗങ്ങളിലൊക്കെ വളരെ സ്റ്റീപ്പായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. കമ്പിയിൽ പിടിക്കാതെ നമുക്ക് കയറാനേ പറ്റില്ല. ക്ഷീണം മാറ്റാനായി ഞങ്ങൾ ഇത്തിരി നേരം റെസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ പുള്ളിക്കാരനെ കാണുന്നത്. ഡെയിലി 4 തവണ ഈ മല കയറി ഇറങ്ങി റെക്കോർഡ് ഇടാൻ ശ്രമിക്കുകയാണ് ഇദ്ദേഹം. മുന്നോട്ട് പോകുന്തോറും സ്റ്റെപ്പുകളുടെ സ്റ്റീപ്നെസ് കൂടി കൂടി കുത്തനെ കയറുന്ന പ്രതീതി തന്നെയായിരുന്നു. സൗത്ത് ഇന്ത്യയിലെ ഹരിഹർ ഫോർട്ട് എന്നതിനെ വിളിക്കുന്നത് ചുമ്മാതല്ല. ഈ സ്റ്റെപ്പുകൾ അത്രയും കയറി നമ്മൾ ചെന്നെത്തുന്നത് ഈ മല്ലികാർജുന ടെമ്പിളിലേക്കാണ്. സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗമാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുന്ന് വീണ്ടും മുകളിലോട്ട് കയറിയിട്ട് വേണം വ്യൂ പോയിന്റിലെത്താൻ. ചങ്ങലയിലൊക്കെ തൂങ്ങിപ്പിടിച്ച് കഷ്ടപ്പെട്ട് മുകളിലെത്തിയാൽ കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ ഒരു രക്ഷയില്ലാത്തതാണ്. താഴേക്ക് നോക്കിയാൽ തല കറങ്ങുന്ന അത്രയും ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതും അമ്പലത്തിന്റെ ഭാഗം തന്നെയാണ്. ആരോഗ്യം അനുവദിക്കെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ kondarangihills ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. നിങ്ങൾ നിരാശരാവില്ല എന്നുള്ളത് തീർച്ച.